തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷം. ഒറ്റ ദിവസം പെയ്ത മഴയിൽ തന്നെ തലസ്ഥാന നഗരത്തിന്റെ പല പ്രദേശങ്ങളും വെള്ളത്തിലായി. ഓടകളിൽ മാലിന്യം നിറഞ്ഞതും സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നതും പ്രതിസന്ധിയാണ്.
അതായത് നേരെ വന്നാൽ ഓടയ്ക്കകത്ത് വീണു. ആ ഓടൊന്നും കണ്ടില്ലായിരുന്നു. അതായത് അതിൻ്റെ മുകളിൽ വെള്ളമായിരുന്നു രാവിലെ. ഒരാൾ നേരെ വന്നാൽ ഓടയ്ക്കകത്ത് വീണു.
ഈ വെള്ളക്കെട്ടുകളുള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിൽ എപ്പോഴും സ്ഥിരം പോകുന്നവർക്ക് ഇച്ചിരി തടസ്സമുള്ള റോഡാണ്.
കാലവർഷം സജീവമാകുമെന്ന മുന്നറിയിപ്പ് നേരത്തെ ലഭിച്ചിട്ടും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലുണ്ടായ വീഴ്ചയാണ് തലസ്ഥാന നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം. ഓടകളുടെ ശുചീകരണമടക്കം പൂർത്തിയാകാത്തതിനാൽ തിരുവനന്തപുരത്തിലെ കോവളം ഈഞ്ചക്കൽ റോഡിന്റെ അവസ്ഥയാണിത്. പ്ലാസ്റ്റിക് അടക്കമുള്ള പലതരം മാലിന്യങ്ങൾ ഓടകളിൽ കെട്ടിക്കിടക്കുകയാണ്.
കുട്ടികളൊക്കെ ഉള്ള വീടാണ്. നമ്മൾ ഈ വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ടാണ് വീട്ടിൽ പോകുന്നത്. അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളായിട്ട് ഈ വെള്ളം നിരന്തരമായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ് ജനങ്ങൾ.
ഓടയിലെ വെള്ളം മാലിന്യങ്ങളോടൊപ്പം പ്രധാന റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ ഇരുചക്ര യാത്രക്കാരും വഴുതി വീഴുന്ന അവസ്ഥയിലെത്തി.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ മൊത്തം ബുദ്ധിമുട്ടാണ്. മഴ പെയ്താൽ വേസ്റ്റ് കണ്ടോ, അതുവരെ മൊത്തം വെള്ളമാണ്.
പ്രദേശത്തെ സ്ഥിരമായുള്ള വെള്ളക്കെട്ട് കച്ചവടക്കാരെയും ബുദ്ധിമുട്ടിലാക്കുന്നു.
കാൽനടക്കാർക്കും മറ്റ് വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നവർക്കെല്ലാം വളരെയധികം ബുദ്ധിമുട്ടാണ്. വണ്ടികൾക്ക് ഒരുപാട് കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ ഇത് വഴി പോകുന്നുണ്ട് വരുന്നുണ്ട്. നമ്മളെ കച്ചവടത്തെ അത് ഒരുപാട് ബാധിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സൊന്നും കയറി വരാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ.
സ്കൂൾ കുട്ടികളടക്കം പോകുന്ന പാതയിലാണ് മലിനജലം ഒഴുകുന്നത്. വ്യാപക പരാതി ഉയർന്നിട്ടും കോർപ്പറേഷൻ അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ദിവസം ഒരു 3 മണിക്കൂർ മഴ പെയ്താൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. കാരണം ഇത് എപ്പോഴും ആൾത്തിരക്കുള്ളൊരു റോഡും ബൈപ്പാസിന് പാരലായിട്ടുള്ള സർവീസ് റോഡുമാണ്. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ഒരുപാട് വീടുകൾ, ഇത്രയും ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. പ്രോപ്പറായിട്ടുള്ള ഡ്രൈനേജ് സിസ്റ്റം ചെയ്യാത്തതിൻ്റെ പേരിൽ എപ്പോഴും ഇവിടെ വെള്ളക്കെട്ടും അതേപോലെ തന്നെ ഒരുപാട് ഈ പറയുന്ന അസുഖങ്ങൾ പടരുന്ന സമയമാണ്. അപ്പം ഇത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ സർക്കാർ തന്നെ ഇതിനൊരു പോംവഴി കണ്ടെത്തുക. കാരണം ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്.
Janam, thiruvananthapuram.